ഇവിടെയുള്ള പടച്ച റബ്ബേതാ പിന്നെയും പൊക്കണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ ഫ്ലവർ ഷോക്ക് പോണ വീഡിയോ ആണ് കേട്ടോ. ഇവിടുന്ന് കുഴപ്പമൊന്നുമില്ല, അവിടെ എത്തിയിട്ട് ഇനി എന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റൂല. കാരണം രണ്ട് പീക്കിരികളെ കൊണ്ടാണ് പോണത്. അതിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. അവിടെ പോയിട്ട് ഓടരുത്, കേട്ടുക്കോ? എന്തിനോ വേണ്ടി കടന്ന് ഓടരുത്. അതിനോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒരു സാധനം വാങ്ങാനല്ല കേട്ടോ നമ്മൾ പോണത്, കേട്ടുക്കോ? നമ്മളൊന്നും വാങ്ങൂലേ, ഓക്കെ അല്ലേ?
മിഠായി വാങ്ങിക്കോട്ടോ.
അതല്ലേ പറഞ്ഞത്.
മീനെവിടെ? ഇതിന്റെ മീൻ തോന്നുന്നുണ്ട്. ഔടി.
പറഞ്ഞാ പിന്നെ ഒരു നല്ല കേക്കണോണ്ട് കുഴപ്പമില്ല. ഇല്ല അയ്യോ. ആ ഇത് നേരത്തെ എടി തിരിച്ചാടിയിട്ടത്.
ഇതാ എന്റേത്.
അയിനോ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ ഉണ്ടോ?
എന്ത് പറയും? ഓൾതാണ് ഒട്ടിച്ചേ.
പരിപാടിയാണ്
പുഷ്പോത്സവം.
വയനാട് പുഷ്പോത്സവം.
വയനാട്ടിലെ ഹരിതപ്രേമികൾക്ക് സ്വർഗീയാനന്ദം പകരുന്ന ഫ്ലവർ ഷോ ഇതാ.
മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ കൽപ്പറ്റ ബൈപ്പാസ്.
ഇന്ന് സംഘാടക കമ്മിറ്റി വളറ്റക്കാട്, നിങ്ങളാണ് സംഘാടക കമ്മിറ്റി. ഇന്ന് ഞങ്ങളെ ഫുൾ ചെലവ് നിങ്ങള്.
പ്രതീക്ഷകളിൽ പനിനീർ തളിച്ചുകൊണ്ട് വയനാട് പുഷ്പോത്സവം.
കാക്കപ്പൂവോ?
കാക്കപ്പൂവ്.
എവിടെ കാക്കപ്പൂ?
ആ കാക്കപ്പൂവ് പണ്ട് വയലിൽ ഇഷ്ടം പോലെ ഉണ്ടാവണ പൂവാണ് ഇത്, കാക്കപ്പൂവ്.
വരൂ വരൂ.
അല്ല ഒന്നാടാ, എപ്പോ ശ്രദ്ധ ഉണ്ടാണോ മക്കളെ.
ഹലോ
നിങ്ങളെ മോക്കെല്ലാം വേണം,
അയ്യോ, നമ്മൾ പറഞ്ഞെന്തായി പോരേന്ന് വരുമ്പോ?
ഒന്നും വേണ്ടാന്ന്.
എന്തിപ്പോ എന്തൊക്കെയാ വേണ്ട ലിസ്റ്റ് കണ്ടെടുക്കോളൂ. എടി നിങ്ങളെ കയ്യിൽ എന്തൊക്കെയുള്ളത്?
പിടിച്ചോ പിടിച്ചോ, അതിൽ പിടിക്ക്.
അതിനൊരു പേടിയായോ? പിന്നെന്തിനായി കടന്ന അവിടെ? ഏ ആ അതിലും കൂടെ കയറാൻ ബാക്കിയുള്ളൂ ഇനി.
തോണി വേണോ ഊഞ്ഞാല് വേണോ?
ഏ
തോണി കയറണോ ഊഞ്ഞാല് കയറണോ?
തോണി
തോണി കയറണോ ഊഞ്ഞാല് കയറണോ?
തോണി വരെ കരയുന്നേക്കുണ്ടോ? ആൾക്കാർ കരയുന്നേക്കുണ്ടോ?
അതിലാളില്ല,
ഈ പോണ്ടോ?
നിങ്ങളില്ല.
ഞാനില്ല, ഞാനില്ല.
വാന്ന് വാ.
എടീ തല ഇറങ്ങൂടി, തല ഇറങ്ങോ, തല ഇറങ്ങുവോ?
നിങ്ങളില്ല, ഞാൻ കേറും. ഇല്ല,
സത്യമായിട്ട് ഇറങ്ങോ?
കേറി ഇതുവരെ കേറിയില്ല.
ഞാൻ ഒരുമാതിരി ചൊര ഇറങ്ങിയ പോലെ ആയി പോകുട്ടോ. നേരത്തെ പേടിയാ?
പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് ശ്വാസം
അതൊന്നല്ല, ഏറ്റവും അവസാനം ഇപ്പൊ കറക്കിയ ലാസ്റ്റ് കറക്കല്, അതാണ് ഒരു ഒന്നൊന്നര കറക്കല്.
പൊളിയുമ്പോ
നാളെ ഒരു വീഡിയോ ഉണ്ട് ഇതുപോലത്തെ ഒന്ന് പൊളിഞ്ഞു നോക്കണേ, കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കു.
ആംബുലൻസ് വിളിക്കണോ?
ഇപ്പൊ തന്നെ പേടിയായിട്ട്
നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ.
ഇതൊക്കെ തുരുമ്പുണ്ടല്ലോ അനീഷ്ക, തുരുമ്പുണ്ടല്ലോ, തുരുമ്പുണ്ടല്ലോ അറിയാ.
ഞങ്ങള് ആ കാറിന് പോയുള്ള രണ്ടാള് രണ്ടാളാ.
ഇതിലാ എമ്മേ തൊട്ടിന് പോലെ ഉണ്ടല്ലോ പടച്ച റബ്ബേ. ഞാൻ ഇങ്ങനെ ഇരിക്കും ഇതിനകത്ത്. അതിന് പെരും കരച്ചില് ആയുധമുള്ളുണ്ട് കേട്ടോ.
നേരെ Banu
ഇത്രയും ഭംഗിയിൽ കൽപ്പറ്റ കാണാൻ പറ്റുന്ന എനിക്ക് അറിയില്ലേനു.
അന്നെ ഉയരങ്ങളിൽ എത്തിക്കുന്നു പറഞ്ഞില്ലേനോ? ഈ കാലിളക്കല്ലേ കാലിളക്കല്ലേ.
ഇത്ര ഉയരങ്ങളിലേക്ക് എത്തിക്കണേ പേടിയാവാ.
ഇവിടെയുള്ള പടച്ച റബ്ബേതാ പിന്നെയും പൊക്കണ്.
നിങ്ങളെന്താ പിടിച്ചിരിക്കാത്തെ? ഭയങ്കര തീരെ പേടില്ലോ കേട്ടോ. അനീസ് വെച്ചിട്ട്
ഏ ഏ
ഫോണുകല്ല.
ഇമ്മേ ഇമ്മേ, എനിക്കത് പേടിയൊന്നുമില്ല.
ഒരു അല്ല, ഓര് പിടിച്ചിരിക്കുന്നില്ല.
നിങ്ങൾ കാറിലായിട്ട് ഇരുന്ന് പോണല്ലുണ്ടല്ലോ.
നിങ്ങള് കഥയൊക്കെ പറഞ്ഞത്.
ഏയ് അരേ ബൈ,
അല്ല, ഇതെന്താ ഇവിടെ നിർത്തിയേ? ഇവിടെ എന്താ നിർത്തിയേ?
ഇന്റെ കാല് വറക്ക്. സ്പീഡ് വരാ സ്പീഡ് വരാ സ്പീഡ് വരാ. നമ്മളാണ് ഇപ്പൊ ഏറ്റവും മുകളിലത്. കൽപ്പറ്റ ടൗണിന്റെ ഏറ്റവും മുകളിൽ ഇപ്പൊ ഞങ്ങളാണ്.
പിടിച്ചോ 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 പിടിച്ചോ. ഇതെന്തിനങ്ങനെ ആട്ടുന്നേ?
സുബ്ഹാനല്ലാഹ്, ഇതാണ് വിശപ്പ്. എന്റെ തിന്ന ബജ്ജിയൊക്കെ തേച്ച്
കോക്കാനിക്കാ.
കോട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഒരു ബസ് പോയ പോലെ ഒന്ന്
പക്ഷെ വലിയ പേടിയൊന്നും എനിക്കത്.
തീരെ ഇഷ്ടായില്ല. അനങ്ങല്ലേ അനങ്ങല്ലേ,
ഇവിടെ ഇവിടെ ഒരു പള്ളയെ കാണിച്ചു തരാണ്ട്. ആ ആ ആ
അങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വീണു പോകുന്നാണ് എന്റെ പേടി. ഇനി ഒന്നും കൂടെ കറക്കുവോ?
ആ ആ അത്രയും നേരം കറക്കൽ കൂടിയിട്ട് ഇപ്പൊ കറക്കൽ പോയ
അവിടെ നിർത്ത് അവിടെ നിർത്ത് അവിടെ നിർത്ത് അവിടെ നിർത്ത്. ചങ്ങായി
ഇറങ്ങാനുണ്ട് പോയി.
ഇഷ്ടായില്ല ഇഷ്ടായില്ല സത്യം പറയാലോ.
എനിക്കിഷ്ടായി, പക്ഷെ കുറച്ച് സ്പീഡ് കൂടുതലാണ്. തൊണ്ടെന്തോ ആയി ശ്വാസം പിടിക്കാൻ.
മനുഷ്യങ്ങോട്ട് ആർത്തിട്ട് ഏയ് ഇറക്കാൻ പറ്റൂല.
പോയി പോയില്ലേ?
നൂറാനെ എന്നെ തോട്ടി തരാന്ന് പറഞ്ഞാല് ഇനി ഇനി ഈ പരിപാടിക്കില്ല.
ഇനി ഇവ ഫുള്ള്
ഇതാ ഇവനാണ് ഇതിന്റെ മൊത്തം ആള് ഇരിക്കുന്നത്. ഓ ഇനി വേണ്ട ഇനി വേണ്ട.